Guys, good evening. അപ്പോൾ ഞാനിന്ന് എന്താണെന്ന് വെച്ചാൽ ഒരിടം വരെ പോകാൻ വേണ്ടിയുള്ള മേക്കപ്പാണ്. അപ്പോൾ പച്ച ഡ്രസ്സിന് പച്ച കുപ്പികളിൽ പച്ച ക്യൂട്ടസൊക്കെ ഇട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാനുള്ള അടുത്തത് മേക്കപ്പ് സെറ്റിംഗ് ആണ്. അത് വന്നിട്ട് ആദ്യം ഒരു ക്രീം ഇടണം. ഓക്കെ, കുറേ നാൾ നല്ല മണമുള്ളതാണ് കേട്ടോ. കുറേ നാളായി ഇതിടാണ്ട് വെച്ചിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. വാങ്ങിയിട്ട് അധികം യൂസിങ് ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഐബ്രോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓയിൽ ടൈപ്പ് ക്രീമാണ് കേട്ടോ. ഓയിൽ ടൈപ്പ് ക്രീം ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് BB cream ഇടാം. ഓക്കെ, എന്താ ഈ കമ്മൽ ഇഷ്ടമായോ? അപ്പോൾ BB cream എന്ന് പറയുന്നത് ഇതാണ്. BB cream ഇത് നല്ലതാണ് കണ്ടല്ലോ. ഇതൊരു ഫൗണ്ടേഷൻ്റെ ഫലം ചെയ്യും. അതായത് ഓവർ ആയിട്ടല്ല, ഒരു ലൈറ്റ് മേക്കപ്പാണ്. ലൈറ്റ് മേക്കപ്പ് എന്ന് വെച്ചാൽ ഈ ബാങ്ക് വർക്കിംഗ്, ഓഫീസ് വർക്കിങ്ങിനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ നല്ലതാണ്. നല്ല ഗ്ലോവിങ് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഫിനിഷപ്പ് ആയിട്ടുണ്ട്. വേറെ ഒരുപാട് മേക്കപ്പൊന്നും ഞാൻ ചെയ്യാറില്ല. ഇതാണ് എൻ്റെ ഒരു ലൈറ്റ് മേക്കപ്പ്. ഓക്കെ, ശരിയായി. ഇനി ഞാൻ എന്താ ചെയ്യണം, അടുത്ത് പൊട്ടെന്ന് പറയണ ഇത് ഈ ഐബ്രോസ് കൊണ്ട് ഒരു പൊട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്യും. അധികം സ്റ്റിക്കർ പൊട്ട് ഉപയോഗിക്കാതിരിക്കണതാണ് നല്ലത്. കാരണം അവിടെ പുണ്ണുണ്ടാകും. പുണ്ണെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡ്രൈ പോലെ വന്നിട്ട് ഉണ്ടാവും. ഓക്കെ, ഇങ്ങനെ ഒരു ഗോപിയും കൂടെ ചേർത്ത് ഒരു ഡിസൈൻ ആയില്ലേ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു മേക്കപ്പ് സെറ്റ്. പിന്നെ ഞാനൊരു ലിപ്സ്റ്റിക്ക് വാങ്ങി കേട്ടോ. ഇത് ലിപ് ലവ് എന്നാണ്. പക്ഷേ ഇതിൻ്റെ കളർ ഈ കളർ തന്നെയാണ് കേട്ടോ. ഈ മൂട്ടിൽ നിന്ന് ഇങ്ങനെ തുറക്കുക, സാധാരണ ലിപ്സ്റ്റിക്ക് പോലെയല്ല കണ്ട. ഇവിടെ അടിയിൽ നിന്ന് ഇങ്ങനെ കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ തേക്കുക, ഒരു ഗ്ലോ കിട്ടും. നമ്മൾ സാധാരണ പുറത്ത് വെയറിങ്ങിന് ഉപയോഗിക്കുക ഇതാണ് നല്ലത് കേട്ടോ. കണ്ടോ, നല്ല ലുക്കായില്ലേ. അപ്പോൾ അതെനിക്കിഷ്ടപ്പെട്ടു. ഞാൻ മേടിച്ച ക്യൂട്ടസ് ഇതാണ്. കൊള്ളാല്ലേ, വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു മേക്കപ്പ്. ഇനി വേണം ഐലൈനർ ഇവിടെ കൂടി നമുക്കിങ്ങനെ വരയ്ക്കാം. ഐലൈനർ ഒന്ന് കണ്ണിനകത്ത് എഴുതണം. ഓക്കെ, ഷോൾ വന്നിട്ട് ഇതാണ്. ഓ, എൻ്റെ മേക്കപ്പ് സെറ്റെല്ലാം അലങ്കോലപ്പെട്ട് ഇങ്ങനെ വാരിത്തിട്ടിരിക്കുക. ജോലിക്ക് മോള് പോയതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് എൻ്റെ ലുക്ക്. ബാക്കിൽ ഒരു കുടം ഇരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അതിന് ഷൂ ഇടണം. ഷൂ വന്നിട്ട് ഞാൻ ബാക്ക് ഷൂ ആണ് ഉപയോഗിക്കുന്നത്. കുടി ഒന്നുമില്ല. അപ്പോൾ എനിക്ക് ഷൂ ഇതിനോട് വേറെ ചെയ്യാൻ ഇത് ഓപ്പൺ ടൈപ്പാണ് കേട്ടോ ചുരിദാർ. ഈ കുടമാണ് ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇതില്ലാത്തൊരു ജീവിതം ഇല്ലെന്നറിയാലോ. പോ അവിടെ നിന്ന്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ചെരുപ്പ്. ഈ ചെരുപ്പ് ഇട്ടും കൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ഒരു ലുക്ക് ഇതാണ് എൻ്റെ ലുക്ക്.
രാവിന്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി. Okay, bye bye.